Hi hello how are you friends, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കല്യാണ വിശേഷത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾ നാല് കല്യാണം ഫംഗ്ഷൻ കൂടി. അതായത് കുറേ കല്യാണങ്ങളുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നാല് കല്യാണം രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ കൂടി. അതാണ് സത്യാവസ്ഥ. ആ ദിവസമാണെങ്കിൽ നല്ല മഴയും, മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റോഡും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മഴയായിരുന്നു.
പാടോ.
അത് ഞങ്ങളിപ്പോൾ പോകുന്നത് അവർ കല്യാണം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഓഡിറ്റോറിയത്തിലേക്കാണ്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോണത് തലേ ദിവസത്തെ കല്യാണ ഫംഗ്ഷനാണ് കേട്ടോ, മെഹന്തി ഫംഗ്ഷനാണ്. ഇത് സാറ്റർഡേയും സൺഡേ ആയിട്ടാണ് രണ്ട് ദിവസത്തെ കല്യാണങ്ങൾ ഞാൻ പറഞ്ഞത്. മൺഡേയും ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാം കൂടെ നമ്മളൊന്ന് കൂട്ടി യോജിപ്പിച്ച് സാറ്റർഡേയും സൺഡേയിലേക്ക് ഒതുക്കി വെച്ചതാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ഓഡിറ്റോറിയത്തേക്ക് ചെന്നപ്പം അവിടെ നോക്കിയപ്പോൾ ഫുള്ള് വെള്ളം, നമുക്കങ്ങോട്ട് കയറാൻ പറ്റില്ല, അങ്ങനൊന്നും പറ്റില്ല. പിന്നെ ഞങ്ങൾ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അവരെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, വേറെ ഹോളിൽ വെച്ചിട്ടാണ് ഫംഗ്ഷൻ, അവിടെ മഴ വെള്ളം കയറിയതുകൊണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളിത് ആ ഹോളിലേക്ക് കയറി ചെല്ലണത് മെഹന്തി നൈറ്റിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന് കുറച്ച് നേരം അവിടെ സംസാരിച്ചൊക്കെ നിന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. പിന്നെ ഞാൻ അടുത്ത ഫംഗ്ഷന് പോകണ്ടേ, അതുകൊണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തിയും ഇത്തിരി വെജിറ്റബിൾ കറിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് കുറച്ച് നേരം അവിടെ പിള്ളേരെ ഡാൻസും പരിപാടികളൊക്കെ കണ്ടിട്ട് നമുക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കല്യാണം ഏതാണ്ടൊക്കെ അവസാനിപ്പിച്ച് അവരോട് യാത്രയൊക്കെ പറയണ്ട. യാത്ര പറഞ്ഞ് പോരാനുള്ള പരിപാടിയിലാണ്. പക്ഷേ ഇപ്പോൾ സംസാരിച്ചിട്ടൊന്നും ക്ലിയർ ആവാനുള്ള, ഭയങ്കര സൗണ്ടായിരുന്നു ഡാൻസിൻ്റെ. ആ സ്പീക്കറിൻ്റെ അടുത്താണ് അവർ ഉമ്മയൊക്കെ നിന്നിരുന്നത്. അപ്പോൾ അവരോടൊന്ന് സംസാരിക്കാന്ന് വെച്ചാൽ ചെന്നാണ്. അപ്പോൾ അവിടെ യാത്രയൊക്കെ പറഞ്ഞ് പോകുന്നത് അടുത്ത കല്യാണത്തിന് പോവാണ്. യാത്രയുടെ ഗ്യാപ്പൊന്നുമില്ല, അധികം ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്ത കല്യാണത്തിന് പോകണം. ചെന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കണമല്ലോ, അത് മുഖ്യമാണല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ വെള്ളം കുടിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അവർ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞാൻ റാസിക്കും നിന്ന് വെള്ളം കുടിക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ ഇവിടെയാണെങ്കിൽ ലേറ്റായിട്ട് അവർ വിളിക്കായിരുന്നു, എന്താ എത്താത്ത എന്താ എത്താത്തെന്ന് ചോദിച്ചിട്ട് വിളിയായിരുന്നു. നമ്മൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക്, ഇതും കല്യാണത്തലേ ദിവസം തന്നെയാണ്, പിറ്റേ ദിവസം നമുക്ക് വരാൻ പറ്റൂല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്തിരി ദൂരെ കല്യാണം, മാറഞ്ചേരി കല്യാണത്തിന് പോകണം പിറ്റേ ദിവസം. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം തന്നെ വരുമെന്ന് പറഞ്ഞാൽ വിളിക്കായിരുന്നു. അങ്ങനെ ദേ വന്ന് ഇവിടെ വന്നിട്ട് ഞങ്ങളെ കാത്ത് നിൽക്കണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാൻ കുറച്ച് പേരൊക്കെ ഞങ്ങളെ കാത്ത് നിൽക്കണ്ടായിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അതേ അവരുടെ കുട്ടിയുടെ വല്യപ്പയാണ്, വല്യപ്പാനായിട്ടൊക്കെ സംസാരിക്കുന്നത്. വല്യപ്പയും വല്യമ്മാനെയൊക്കെ കണ്ടു. അതേ പുതിയ പെണ്ണ് സ്റ്റേജിൽ കയറുന്നുണ്ട്. അവർക്കും കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഡാൻസും ഫോട്ടോസും ഒക്കെ കഴിഞ്ഞ് പിന്നെയും കുറച്ച് ഡാൻസും കൂടി ബാക്കിയുള്ളതൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടിക്ക് ഞങ്ങൾക്ക് ദൂരെ നിന്നുകൊണ്ട് വീഡിയോ അത്ര ക്ലിയർ ആയില്ല കേട്ടോ. എൻ്റെ ഫോണിന് എന്തോ ചെറിയ പ്രശ്നം വന്നതുകൊണ്ട് ചില സമയത്ത് ബ്രൈറ്റ്നെസ് വല്ലാതെ കൂടിയിട്ട് ക്ലിയർ ആവുന്നില്ല. അപ്പോൾ ഞാൻ ആ വീഡിയോസ് ഞാൻ പാട്ട് കോപ്പിറൈറ്റ് വന്നാലും കുറച്ച് കുറച്ച് ചേർത്തണല്ലോ കേട്ടോ. അപ്പോൾ അതേ കളിക്കുന്ന വീഡിയോയിലേക്ക് പോകാം.
മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന
അപ്പോൾ ഇനി ഇവിടെ വന്നിട്ടുള്ള ഫുഡ് അടിയിൽ ഇതാണ് കാണുന്നത്. പൊറോട്ടയും ചില്ലി ഗോപിയും ഇത്തിരി ചോറുമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളും പിന്നെ വേറെ കുറച്ച് പേരും കൂടി ഭക്ഷണം കഴിക്കാനുണ്ടായുള്ളൂ. അപ്പോൾ ഞങ്ങൾ ടേബിളിൽ വന്നിരുന്നു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇതേ ജീരകമൊക്കെ തിന്ന് പിന്നെ പായസം കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ അതും എല്ലാം കഴിഞ്ഞ് പിന്നെ വീണ്ടും ഞങ്ങൾ ഹോളിൽ കുറച്ച് നേരം വന്നിരുന്നു. അവർ എത്ര നേരം നമ്മൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതല്ല. അപ്പം കുറച്ച് നേരം കൂടി ആ റെസ്പെക്റ്റിൻ്റെ പേരിൽ ഇരിക്കാമല്ലോ എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് നേരം കൂടി അവിടെ വന്നിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ സ്റ്റേജിലത്തെ കളി കഴിഞ്ഞ് താഴത്ത് കുറച്ച് നേരം കളിക്കായിരുന്നു കേട്ടോ.
കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ. മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരി.
Absolutely fantastic. I have no words to explain. We were eagerly waiting for this wedding because Sajina is like our family.
അവസാനം പെൺകുട്ടിയുടെ ഉമ്മ വർക്ക് ചെയ്യുന്ന സ്കൂളിലെ എനിക്ക് തോന്നുന്നു പ്രിൻസിപ്പൾ അങ്ങനെ എന്തോ ആരും തോന്നുന്നുണ്ട്, അവർ സ്പീച്ച് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ കല്യാണം കഴിഞ്ഞ് പോകുന്നു. ദേ പിറ്റേ ദിവസമായിട്ടോ, പിറ്റേ ദിവസം ഞങ്ങളതേ മാറഞ്ചേരത്തെ കല്യാണത്തിന് അവിടെ എത്തി. ഞാൻ ട്രാവലിങ്ങിൻ്റെ വീഡിയോസൊന്നും അങ്ങനെ എടുത്തില്ല. അപ്പോൾ അതേ കല്യാണത്തിന് ഞങ്ങൾ ചെന്നു. അപ്പോൾ അവിടെ എല്ലാം സ്റ്റേജിൽ ഫോട്ടോ എടുക്കലും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ഒരുവിധം എല്ലാ റിലേറ്റീവ്സും ഉണ്ടായിരുന്നു ഉമ്മയുടെ ഫാമിലിയുടെ. അപ്പോൾ അതേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ബിരിയാണിയൊക്കെ കഴിച്ചു ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇക്കൊക്കെ കുറേ നാളെത്തിയിട്ടൊരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ടുമായിട്ട് സംസാരിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞാൽ ഞങ്ങളുടെ ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ കുറേ നാളത്തിൽ കാണുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ച് പരിചയമുള്ള ഒരു ഫ്രണ്ട്, അങ്ങനെ അവരെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ അവിടെ എല്ലാവരെയും കണ്ട് നമ്മൾ പിന്നെ അവിടുത്തെ സ്റ്റേജിലൊക്കെ കയറി പുതിയണ്ണിനും പുതിയാപ്പിളിനൊക്കെ ആയിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞൊക്കെ ഇറങ്ങുകയാണ്. അപ്പം ഞാൻ കാക്കാണ്ട് ചോദിച്ചു, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ നമുക്ക് തിരൂര് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. തിരൂര് ആരുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വാപ്പച്ചിയുടെ വാപ്പാടെ അനിയനുണ്ട് അവിടെ. ആൾക്കിപ്പോൾ ഹൺഡ്രഡ് ഇയേഴ്സായി. അപ്പോൾ ആളും വൈഫും ഉണ്ടായിരുന്നു അവിടെ. വൈഫിനെ അവർ രണ്ടാളെയും കാണാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഇക്കാക്കയും യെസ് പറഞ്ഞു, അങ്ങനെ പോകാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ummuma നമ്മുടെ കൂടെ ഇല്ല. ടു മന്ത്സ് മുന്നേ ummuma നമ്മളെ വിട്ട് പോയിട്ടോ. അന്ന് അൽഷിമേഴ്സിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, ഡിമെൻഷ്യയുടെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആൾക്ക് ഓർമ്മയും അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഉപ്പാപ്പാക്ക് കുറച്ച് സഹിച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എണീറ്റ് നടക്കാനുള്ളൊരു അതില്ല, താക്കത്തില്ല എന്ന് പറയും. പിന്നെ വോക്കറിൽ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. ആൾ കിടന്നിട്ട് എല്ലാം സംസാരിക്കും, എല്ലാ കാര്യങ്ങളും ചോദിക്കും, ഓർമ്മയെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്നോട് എത്തി. അവിടെ ഉപ്പയുടെ ഇളയ മോനും ഫാമിലി ഉള്ളത് കേട്ടോ, റൂമിലേക്ക് കിടക്കണം.
നീ ഏത് ക്ലാസ്സിലാണ് പഠിക്കണ?
എയ്ത്ത്.
എയ്ത്താ? ഇംഗ്ലീഷ് മീഡിയം അല്ലേ?
യെസ്. ആ.
എവിടെയാണ്?
ലെമർ നാട്ടിക.
ഓ, നാട്ടികയാണോ?
നാട്ടിക.
നാട്ടിക നിങ്ങളുടെ സ്ഥലം?
ഉം.
അത് ശരി. ഞാൻ
ഊരകത്തായിരുന്നു.
ആ, അതാണ് ഞാൻ.
ആ ആ ഇപ്പൊ
ശരിക്ക് അതിന് മുമ്പ് അതിന് മുമ്പ് നാട്ടിലായിരുന്നു.
ആ, ശരി, അത് ശരി.
തറവാട് തറവാട് ശരിക്കും നാട്ടികയാണ്. ആ
ഉം. നീ വാ. എന്താണ് എൻ്റെ പേര്? പേരൊക്കെ മറന്നു. പാപ്പാക്ക് പേരൊന്നും ഓർമ്മയില്ല കേട്ടോ.
Aisha Rania.
Aisha Rania, R A N I N.
Rania.
അത് ഞാൻ ഉപ്പാപ്പ മക്കളായിട്ട് സംസാരിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗത്ത് വീഡിയോ കിട്ടിയില്ല, അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതിൽ ആഡ് ചെയ്തത്. പിന്നെ ഞങ്ങൾ ഉമ്മാനെയും കണ്ടു. ഉമ്മുമ്മ ഇപ്പോൾ ഓർമ്മയൊന്നും ഇല്ലെങ്കിൽ തന്നെയും നമ്മൾ അവിടെ നിന്ന് പാനക്കുളത്ത് നിന്ന് വന്നവരാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ചായ കുടിച്ചോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ അപ്പത്തിനും അവിടെ തെളിയുമ്പോൾ ചായയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചായയും സ്നാക്സൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ നമ്മൾ പൊന്നാനി karma road വഴിയാണ് വന്നത്. ഞങ്ങൾ പോകുമ്പോഴും ഈ വഴി തന്നെ പോയത്. അപ്പം ഞങ്ങളിങ്ങനെ നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ കുറച്ച് നേരം നിർത്തണം, കുറച്ച് നേരം നല്ല വൈബൊക്കെയാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായി. പിന്നെ ഇനി തിരൂരൊക്കെ എത്താൻ വൈകിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യം അവിടെ പോയി വരുമ്പോൾ ഇവിടെ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ വന്ന് കുറച്ച് നേരം ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നല്ല നല്ലൊരു വൈബാണ്. ഞങ്ങൾ വന്നത് ആ ഒരു സൺസെറ്റിൻ്റെ സമയമായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇവിടെ വന്ന് ചായയും കുടിച്ചു, അതുപോലെ പിള്ളേർക്ക് ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ചു കൊടുത്തു. കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു.
Head over heels for that someone. Head for the hills for nothing, nothing. Running scared, screaming at the top of my lungs. In my many minds, in my many minds. My heart doesn't always
ഈ ഭാഗത്തു നിന്നാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വൈറലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ എടുത്തത് ഞാൻ ഈ കർമ്മ റോട്ടിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഇൻസ്റ്റഗ്രാം ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. ഞാൻ താഴെ എൻ്റെ I D കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു കല്യാണത്തിനും കൂടി പോകണമായിരുന്നു. അതായത് പിറ്റേ ദിവസമാണ് കല്യാണം. അപ്പോൾ ഞങ്ങൾ തലേ ദിവസമായിട്ട് പോകണത് എൻ്റെ ഫാമിലിയിലൊരു കല്യാണമാണ്. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും പിറ്റേ ദിവസം എത്തുള്ളൂ. പക്ഷെ ഞാൻ എന്തായാലും എനിക്ക് പിറ്റേ ദിവസം വരാൻ പറ്റില്ല, പിള്ളേർക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് ഞാൻ സൺഡേ വൈകുന്നേരം തന്നെ പോയി കല്യാണമൊക്കെ കൂടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇതേ കല്യാണ ഹാളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം പുറത്തൊക്കെ നിന്ന് അവിടെ നല്ല രസമുണ്ടായിരുന്നു ആ പുറത്ത് നിന്ന് കാണാനൊക്കെ ആയിട്ട്. ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഇതേ ഹാളിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ ചെന്ന് ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും പുതുപെണ്ണിനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവരും പാട്ടൊക്കെ ആയിട്ട് കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുട്ടീനെ സ്റ്റേജിൽ കയറ്റി കുറേ നേരം ഹാളിലൊക്കെ ഇരുന്ന് കുറേ പേര്.